ഹലോ, എല്ലാവർക്കും സുഖമാണോ? ഈ കൊട്ടാരത്തിൽ പോകാത്ത കൊച്ചിക്കാരുണ്ടാവോ? നമ്മുടെ ഹിൽ പാലസിലോട്ടൊന്ന് പോയാലോ? ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ ഹിൽ പാലസിലോട്ട്. എൻ്റെ ആദ്യത്തെ സ്കൂൾ ട്രിപ്പ് തന്നെ ഇങ്ങോട്ടായിരുന്നു. ഞാനന്ന് നാലിൽ പഠിക്കുമായിരുന്നു. അന്ന് അമ്മ എനിക്ക് ഉച്ചക്ക് കൊടുത്തുവിട്ട ചപ്പാത്തി മുട്ട വറുത്തതിൻ്റെ ടേസ്റ്റ് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്തായാലും തൃപ്പൂണിത്തറ വരെ വന്നതല്ലേ, അപ്പം കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി. മെയിൻ ഉദ്ദേശം പാലസ് കാണലല്ലായിരുന്നു കേട്ടോ, പാലസിൻ്റെ ബാക്കിലെ മാനെ കാണാനായിരുന്നു. കുഞ്ഞുങ്ങൾ അതും പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവന്നത്. ഞാൻ ലാസ്റ്റ് ടൈം ഇവിടെ വന്നപ്പോൾ ആമിനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നു. ആ സമയത്ത് ഞങ്ങളിവിടെ വന്നപ്പോൾ ഒത്തിരി മാനെ കാണാനും മാനെ ഫീഡ് ചെയ്യാനൊക്കെ പറ്റിയായിരുന്നു. അപ്പോൾ അതോർത്തിട്ടാണ് ഞങ്ങൾ വന്നത് തന്നെ. അതുകൊണ്ട് തന്നെ പിള്ളേർ പാലസിൽ കയറിയപ്പോൾ തൊട്ട് മാൻ മാനെന്നും പറഞ്ഞ് ബഹളമായിരുന്നു. അതുകൊണ്ട് ഒരു ഓട്ടപ്രദക്ഷിണം വെച്ച് ഞങ്ങൾ മാനെ കാണാൻ വന്നു. പക്ഷേ ഞങ്ങളുടെ ഭാഗ്യക്കേടാണോ കുഞ്ഞുങ്ങളുടെ ഭാഗ്യക്കേടാണോ മാനൊന്നും അടുത്ത് വന്നില്ല. പക്ഷേ പേടിക്കണ്ട, ഹിൽ പാലസിൽ മാനില്ലെങ്കിൽ എന്താ, ഡിനോസർ ഉണ്ടല്ലോ. ആദ്യം ഒരു പേടി ഉണ്ടായിരുന്നെങ്കിലും പിന്നെ രണ്ടുപേരും അങ്ങ് ഡിനോസറായിട്ട് സെറ്റായി. പിന്നെ ഒരു കണക്കിന് അവിടെ നിന്ന് പിടിച്ചു വലിച്ച് കൊണ്ടുവന്നത്. ഒരു പൊട്ടറ്റോ ഫ്രൈയും വാങ്ങിച്ച് കഴിച്ച് ജ്യൂസും കുടിച്ച് പതിയെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. മാന് ഫീഡ് ചെയ്യാൻ പറ്റാത്ത ചെറിയ വിഷമം ഉണ്ടെങ്കിലും ഞങ്ങൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. അപ്പോൾ ബൈ ബൈ.